മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും. ആയിരത്തി ഇരുന്നൂറ്റിയാറ് എപ്പിസോഡുകളടങ്ങുന്ന ഷോയുടെ ആദ്യ ഭാഗം രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി പതിനഞ്ച് വരെ സംപ്രേഷണം ചെയ്തു. പിന്നീട് പലപ്പോഴായി എടുത്ത ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഓരോ സീസണുകളും സംപ്രേഷണം ചെയ്തിരുന്നു. നിലവിൽ മൂന്നാം സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നിരവധി വിവാദങ്ങളും ഉപ്പും മുളകുമിൽ എത്തിയിരുന്നു. വിഷ്ണുവായി അഭിനയിച്ചിരുന്നത് ഋഷിയാണ്. പെട്ടെന്നൊരുനാൾ ഋഷിയുടെ കഥാപാത്രത്തെ സീരിയലിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ഇതിനെതിരെ ഋഷി തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടയിലാണ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനവും നിഷ സാരംഗും എസ് പി ശ്രീകുമാറും എന്നിവരും സീരിയലിൽ നിന്ന് അപ്രത്യക്ഷമായത്. biju sopanam, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെയാണ് ഇരുവരും സീരിയലിൽ നിന്ന് മാറി നിന്നത്. എന്നാൽ nishasarangh മാറി നിൽക്കാനുള്ള കാരണം ഇതുവരെയും വ്യക്തമല്ല. കഴിഞ്ഞ ഏഴ് മാസത്തോളമായി ഉപ്പും മുളകും മുന്നോട്ട് പോകുന്നത് കേശു, ലച്ചു, ശിവാനി, പാറുക്കുട്ടി എന്നീ കഥാപാത്രങ്ങളിലൂടെയാണ്. ഇതിനിടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് ഉപ്പും മുളകും എന്ന സീരിയലാണ്. കഴിഞ്ഞ ദിവസം biju sopanam ഉപ്പും മുളകും സീസണിലെ ലൊക്കേഷൻ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് biju sopanam ഉപ്പുമുളകിലേക്ക് തിരിച്ചെത്തുകയാണെന്നറിഞ്ഞത്. ബിജുവിന്റെ ചിത്രത്തിന് താഴെയെല്ലാം അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരുപാട് കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇരുന്നൂറിലേറെ പേരാണ് കമന്റ് ചെയ്തിട്ടുള്ളത്.